ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള muttapathiri റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു muttapathiri തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് അളവിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദപ്പൊടിയൊക്കെ എടുത്തതിന് ശേഷം അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസോളം വറുത്ത പച്ചരിപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ പുട്ടുപൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ച് നല്ലതുപോലെ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സാധാരണ മുട്ടയപ്പമൊക്കെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തല്ലേ ഉണ്ടാക്കാറുള്ളത്. ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. നമുക്ക് ഈ ഒരു മാവ് കലക്കി എടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് മുട്ടയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാനിവിടെ വെള്ള മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാടൻ കോഴിയുടെ മുട്ടയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2 മുട്ട എന്താ ഇതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മുട്ടയൊക്കെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ എല്ലാ ഭാഗത്തും മുട്ടയൊക്കെ എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മാവ് എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമൊന്നുമല്ല എടുത്തിട്ടുള്ളത്, സാധാ പച്ചവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് മാവ് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാനായിട്ട് പാടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ അത് ആ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഞാൻ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് കൂട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദാ ഈ പരുവത്തിന് വേണം നമ്മൾ മാവ് കൂട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കറി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ട് തക്കാളിയും സവാളയും എടുത്തിട്ടുണ്ട്. തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തക്കാളിക്കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാളയുടെ അളവൊന്നും പറയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോനെയും കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സവാളയുടെയും തക്കാളിയുടെയൊക്കെ എണ്ണം കൂട്ടിയിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് അളവുകളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു പച്ചമുളക് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല രീതിക്കൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാനായിട്ട്. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് ഏതാണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബാക്കി പൊടിക്കൂട്ടുകൾ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയിലേക്ക് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വലിയ സ്പൂണിൽ മല്ലിപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഗരം മസാലയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ സാധാ വെള്ളം, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റ് കൂടി ചെറിയ തീയിലിട്ട് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കറിയും എൻ്റെ കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ് ഈ ഒരു തക്കാളിക്കറി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന തക്കാളിക്കറി നമുക്ക് ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും അപ്പത്തിനൊപ്പമാണെങ്കിലും ദോശയ്ക്കൊപ്പമാണെങ്കിലും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് കറിയൊക്കെ ഇവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് muttapathiri തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന ടൈമിൽ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചട്ടിയൊക്കെ ചൂടായി നല്ലതുപോലെ വന്നതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിക്കുക. ഇതാ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതേപോലെ ഒന്ന് പരത്തി ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഒരു ഭാഗം ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ muttapathiri തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടപ്പത്തിരിയുടെ ഒരു ഭാഗം ഏതാണ്ടായിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇനി ഇതിനെ ഒന്ന് മൂടിക്കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂടിക്കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. പച്ചരി കുതിർക്കേണ്ട ഒരാവശ്യമില്ല. അതുപോലെ തന്നെ പച്ചരിപ്പൊടിയൊന്നും നമുക്ക് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട. ഇത് കലക്കി എടുത്ത ഉടനെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഈ ഒരു muttapathiri തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മുട്ടപ്പത്തിരിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒപ്പവും ഇത് കൂട്ടിക്കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മുടെ muttapathiri ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പത്തിരിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.